പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറെന്ന പ്രഖ്യാപനവുമായി നേതാക്കൾ. 15 ദിവസം പിന്നിട്ടിട്ടും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്തതിനെതിരെയും വിമർശനം. മന്ത്രിയും എംഎൽഎയും ഇക്കാര്യത്തിൽ മൗനം വെടിയണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിച്ച് പൂർണ്ണമായ തോതിൽ ഗതാഗതം തുറന്നുകൊടുക്കുവാനുള്ള കാലതാമസത്തിനെതിരെ പ്രതിഷേധവുമായാണ് യൂത്ത് കോൺഗ്രസ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. അധികൃതർക്ക് കഴിയില്ലെങ്കിൽ പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കുവാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാണെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. ഇതിന് അധികൃതരുടെ ഭാഗത്തുനിന്നും അനുമതി വേണം. യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പാക്കേണ്ട പ്രവർത്തനമാണ് അധികൃതരുടെ നിസ്സംഗത മൂലം നീണ്ടുപോകുന്നത്. ഇത് പട്ടാമ്പിയിലൂടെ കടന്നുപോകുന്ന എല്ലാ വിഭാഗം ആളുകളെയും ഒരുപോലെ ദുരിതത്തിലാക്കുകയാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. മന്ത്രിയും എംഎൽഎയുമെല്ലാം ഉണ്ടായിട്ടും ഇതിനുവേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആക്ഷേപം. ഈ സാഹചര്യത്തിലാണ് കൈവരികൾ പുനഃസ്ഥാപിക്കാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാണെന്ന പ്രഖ്യാപനവുമായി നേതാക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ മന്ത്രിയും എംഎൽഎയും മൗനം വെടിയണം. ഉദ്യോഗസ്ഥരെ മാത്രം പഴിചാരിക്കൊണ്ട് കാര്യമില്ല. നാട്ടുകാർ ഉൾപ്പെടെയുള്ളവരുടെ യാത്രാ സൗകര്യത്തിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. പട്ടാമ്പിയിലെ റോഡ് തകർച്ച പരിഹരിക്കുവാൻ അധികൃതർ തയ്യാറാകണം. ടൗണിലെ സ്ലാബുകളുടെ തകർച്ചയും രൂക്ഷമാണ്. ഇതെല്ലാം കണ്ടിട്ടും അധികൃതർ യാതൊരുവിധ നടപടി സ്വീകരിക്കുന്നില്ലെന്നും യൂത്ത് കോൺഗ്രസ് കുറ്റപ്പെടുത്തി.
ഓഗസ്റ്റ് 16-ാം തീയതിയായിട്ടും പട്ടാമ്പിയിലെ പാലത്തിലെ കൈവരി പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു തരത്തിലുള്ള നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പലതരത്തിലുള്ള സംസാരങ്ങൾ നമ്മൾ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ, നമ്മളിങ്ങനെ പറയാറുണ്ട്, എയറിലുണ്ട് എന്നുള്ളതല്ലാതെ ഒരു കൃത്യമായൊരു മറുപടി ഈ വിഷയത്തിൽ, ഈ രീതിയിലാണ് ഞങ്ങൾ ഇതിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇന്ന സമയമാവുമ്പോഴേക്കും, ഇത്രാം തീയതി ആവുമ്പോഴേക്കും നമ്മളതിൽ വീണ്ടും ചെയ്ത് ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കുമെന്നുള്ള യാതൊരു തരത്തിലുള്ള ഒരു നിർദ്ദേശങ്ങളോ മറുപടിയോ അല്ലെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള തീരുമാനങ്ങളോ ബന്ധപ്പെട്ട അധികാരികളുടെ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പട്ടാമ്പി എംഎൽഎയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള അറിയിപ്പുകളും ഇതുവരേക്കും കിട്ടിയിട്ടില്ല. ടെൻഡർ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു, കരാറുകാരെ കിട്ടിയിട്ടില്ല എന്നുള്ളത് പറയുന്നു. എപ്പോ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. അതിന്റെ ഇടയ്ക്ക് പറയുന്നു വീണ്ടും ഒരു പ്രളയം വരാൻ സാധ്യതയുണ്ട്, വെള്ളം കയറുകയാണെങ്കിൽ ആ കൈവരി വീണ്ടും നഷ്ടപ്പെട്ടു പോയാലോ എന്ന് കരുതിയിട്ട് നമ്മൾ ചെയ്യാത്തതാണ് എന്ന് പറയുന്നു. പക്ഷെ പട്ടാമ്പിയിലെ ജനങ്ങൾ, നിങ്ങൾ ഓരോരുത്തരും, നിങ്ങൾ മാധ്യമപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ദിവസേന ഈ പട്ടാമ്പി ടൗണിൽ നിരന്തരമായി പോകുമ്പോൾ കൃത്യമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ എത്താൻ പോലും നിങ്ങൾക്ക് സാധിക്കാത്ത സാഹചര്യങ്ങളുണ്ട്. മണിക്കൂറുകൾ നീണ്ട് പട്ടാമ്പി പാലത്തിന്റെ അവിടെ നിന്ന് തുടങ്ങുന്ന ബ്ലോക്ക് അങ്ങോട്ട് തൃത്താല ഭാഗത്തേക്കാണെന്നുണ്ടെങ്കിൽ ഞാങ്ങാട്ടിരി ടൗണിൽ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ നിയോജകമണ്ഡലം പ്രസിഡന്റ് ജയശങ്കർ കൊട്ടാരത്തിൽ, മറ്റു നേതാക്കളായ ഷാഫി കാരക്കാട്, P Muhammad Haneefa, T P Shaheer, T P Rasheed, M C Muhsin, Shafi Maruthur എന്നിവർ പങ്കെടുത്തു.